ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സുഭാഷിതങ്ങൾ 14:26. ദൈവഭക്തിയാണ് ബലിഷ്ഠമായ ആശ്രയം, സന്താനങ്ങൾക്ക് അത് അഭയസ്ഥാനമായിരിക്കുകയും ചെയ്യും. ദൈവഭക്തി അതൊരു ചെറിയ ആശ്രയമല്ല, ബലിഷ്ഠമായ ആശ്രയമാണ് ദൈവഭക്തി. രണ്ട് കരവും വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ കണ്ടു വളരുന്ന മക്കൾ തിരിച്ചറിയും, ദൈവഭക്തി എന്നാൽ അത് ബലിഷ്ഠമായ ആശ്രയമാണെന്നും അതാണ് അഭയസ്ഥാനവുമെന്ന്. അവർ വളർന്ന് വരുമ്പോൾ ജീവിതത്തിൻ്റെ ഏതവസ്ഥകളിലും ഒരഭയമായി അവർ ഓടിച്ചെല്ലുന്നത് ദൈവസന്നിധിയിലേക്കായിരിക്കും. മറ്റെവിടേക്കും അവർ പോവില്ല. ജീവിതത്തിൽ അവർ പതറിപ്പോവില്ല. അവർ തിരിച്ചറിയും ദൈവഭക്തി ബലിഷ്ഠമായ ആശ്രയമെന്ന്. അവർ ഓടിയെത്തുന്നത് ആ അഭയസ്ഥാനത്ത് മാത്രമായിരിക്കും. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ദൈവഭക്തിയുള്ളവരായി ജീവിക്കാം. അത് മക്കളിലേക്ക് പകർന്ന് നൽകാം. ജീവിതത്തിൻ്റെ വഴികളിൽ അതവർക്ക് ബലിഷ്ഠമായ ആശ്രയമായി മാറട്ടെ, അഭയ സങ്കേതമായി മാറട്ടെ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.